തിരുരക്താഭിഷേക പ്രാർത്ഥന. പിതാവായ ദൈവമേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ വിലതീരാത്ത തിരുരക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഏറ്റുപറയുന്നു. ആ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും എനിക്കുള്ളതെല്ലാം എന്നെ മുഴുവനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കുടുംബത്തെയും എൻ്റെ ഈ ഭവനത്തെയും അതിൻ്റെ പരിസരങ്ങളെയും ഞാൻ അഭിഷേകം ചെയ്യുന്നു. ദുഷ്ടാരൂപിയുടെ എല്ലാ അലട്ടലുകളിൽ നിന്നും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും എല്ലാ കടബാധ്യതകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും അങ്ങയുടെ അമൂല്യ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ആമേൻ.